ഇപ്പോൾ വിവാദങ്ങൾക്കിടെ സ്വർണക്കൊള്ള അന്വേഷണങ്ങൾക്കിടെ ശബരിമല നട തുറന്നിരിക്കുകയാണ്. തുലാമാസ പൂജകൾക്കായിട്ടാണ് ഇപ്പോൾ നട തുറന്നിട്ടുള്ളത്. ശബരിമല മേൽശാന്തി ക്ഷേത്രം നട തുറക്കുകയാണ്. സമീപത്തായി നമുക്ക് ദ്വാരപാലക ശില്പങ്ങൾ കാണാം. ഇന്നിപ്പോൾ നട തുറന്ന ശേഷം അവിടെ സ്വർണം പൂശി അവിടെ എത്തിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികൾ ആ ദ്വാരപാലക ശില്പങ്ങളിൽ അണിയുകയും ചെയ്യും, അതിൽ സ്ഥാപിക്കുകയും ചെയ്യും. S Devaswom president P S Prashanth അവിടെ ശ്രീകോവിലിന് മുന്നിലായി നിൽക്കുന്നത് നമുക്ക് കാണാം. ക്ഷേത്രം തന്ത്രിയും ഒപ്പം മേൽശാന്തിയും അവിടെ എത്തിയിട്ടുണ്ട്. നട തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. തുലാമാസ പൂജകൾക്കായാണ് നട തുറന്നിട്ടുള്ളത്. നമുക്ക് ആ ശ്രീകോവിലിന് രണ്ട് വശങ്ങളിലുമായി ദ്വാരപാലക ശില്പങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് ദ്വാരപാലക ശില്പങ്ങളിൽ ചെന്നൈയിൽ യെസ് ചെന്നൈയിൽ നിന്നും എത്തിച്ച സ്വർണ്ണപ്പാളികൾ, അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ പാളികൾ അതിൽ പുനഃസ്ഥാപിക്കുക എന്നതാണ്. തീർത്ഥാടകർക്ക് പ്രസാദം നൽകിക്കൊണ്ടിരിക്കുകയാണ് മേൽശാന്തിമാർ. യെസ്, വിവരങ്ങൾ നൽകാനായി നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, വലിയ ഭക്തജന തിരക്കാണോ? ഇനിയിപ്പോൾ എപ്പോഴാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കുക?
ദിവ്യ, കേവലം ഒരു മാസപൂജയ്ക്ക് നട തുറക്കുന്നതിനുപരിയായി രാജ്യമാകെ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് ഈ തുലാമാസ പൂജക്കാലം എത്തിയത്.
വലിയ രീതിയിലുള്ള വോട്ട് കളിക്കുന്ന വാർത്തയായ വലിയൊരു വാർത്തയായി സ്വർണ്ണപ്പാ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി വിവാദം മാറിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നടക്കുന്നത്. അതായത് വിവാദമായ സ്വർണ്ണപ്പാളി ഇന്ന് ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലേക്ക് പുനഃസ്ഥാപിക്കുക എന്ന ചടങ്ങ് മാത്രമാണ് ഇന്ന് പ്രധാനമായുള്ളത്. ആദ്യം അയ്യപ്പസ്വാമിയെ യോഗമുദ്രയിൽ നിർത്തുക, അതിനുശേഷം മേൽശാന്തിയും തന്ത്രിയും ചേർന്ന് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങും. അതിനുശേഷമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ ഈ പാളികൾ ചാർത്തുക എന്നുള്ളത്. ഇപ്പോൾ നമുക്ക്
ശില്പങ്ങളിൽ ഈ പാളികൾ ചാർത്തുക എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ആ കരിങ്കല്ല് കൊണ്ട് കൊത്തിയുണ്ടാക്കിയ ആ ശില്പങ്ങൾക്ക് മുകളിലാണ് സ്വർണ്ണപ്പാളികൾ ചാർത്തുന്നത്. അത് വലിയൊരു ചടങ്ങായി തന്നെയാണ് നടത്താറുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലും സമാനമായ രീതിയിൽ ഇതുപോലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഇതുപോലെ സ്ഥാപിച്ചിരുന്നു. അന്നത് വാർത്തയാകാതിരുന്നത് അതിന് പിന്നിലെ കള്ളക്കളികൾ പുറത്തു വരാത്തത് കൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ഇന്നതല്ല, സ്വർണ്ണപ്പാളി വിവാദത്തിൽ അതിന്റെ മുഖ്യപ്രതി അറസ്റ്റിലായി റിമാൻഡിലായ അതേ ദിവസം തന്നെയാണ് സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കപ്പെടുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത് വളരെ വലിയൊരു ഒരു കാര്യം തന്നെയാണ്. കാര്യം അതിന്റെ മുഖ്യപ്രതി അറസ്റ്റിലാകുന്ന അതേ ദിവസം തന്നെ ശബരിമലയിൽ നിന്നും അപഹരിച്ചു കൊണ്ടുപോയ, അതല്ലെങ്കിൽ ശബരിമലയിൽ തിരിമറി നടത്തി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ മേൽശാന്തിയും തന്ത്രിയും ചേർന്ന് അയ്യപ്പസ്വാമി യോഗനിദ്രയിൽ നടത്തിയ ശേഷം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങും. ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. Devaswom president P S Prashanth എത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. സാധാരണ ഒരു ചെറിയ ചടങ്ങ് മാത്രമായി നടത്തുന്ന ഈ ഒരു സ്വർണ്ണപ്പാളി ഘടിപ്പിക്കലെന്ന ഒരു ചടങ്ങിനെയാണ് ഇത്തവണ ഇത്തരത്തിൽ വലിയൊരു മാധ്യമ ശ്രദ്ധയും അതോടൊപ്പം ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയാകുന്ന തരത്തിലേക്കൊക്കെ എത്തിയതിനാൽ
യെസ് നന്ദുഷ, നമുക്ക് ഈ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കുന്നത് കാണാനുള്ള ഒരു അനുമതി ഉണ്ടാകുമോ? അത് ഏറെ മണിക്കൂറുകൾ എടുക്കുന്ന ഒരു പ്രോസസ്സ് അല്ലേ?
തീർച്ചയായും ദിവ്യ, അല്പം സമയമെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് സ്വർണ്ണപ്പാളികൾ ഈ ശില്പത്തിലേക്ക് കേടുപാടുകളൊന്നുമില്ലാതെ ചേർക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായി നമുക്ക് ദൃശ്യങ്ങൾ പകർത്താനാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെങ്കിൽ പോലും ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിലവിൽ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ എടുത്ത് മേൽശാന്തിക്കും തന്ത്രിക്കും കൈമാറുന്നത് വരെയുള്ള ചടങ്ങുകൾ പൂർണ്ണമായും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകും. അത് മാധ്യമങ്ങൾക്ക് പൂർണ്ണമായും അത് കവർ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും തുലാമാസ പൂജകൾക്കായുള്ള നടകളാണ് നട തുറപ്പാണ് എന്നുള്ളത്. ഇന്ന് പ്രധാനമായും ഈ ഒരു ചടങ്ങ് മാത്രമാണുള്ളത്. ആ ചടങ്ങ് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് തന്നെ പറയാം. നാളെ മുതൽ മാസപൂജയ്ക്ക് തുടക്കമാണ്. നാളെയാണ് മേൽശാന്തി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നറുക്കെടുപ്പ് നടക്കുന്നത്. ശബരിമലയിലെയും മാളികപ്പുറത്തെയും മേൽശാന്തികളെ നാളെ തെരഞ്ഞെടുക്കും. ഈ സീസൺ മുതൽ, അതായത് ഈ വൃശ്ചികം ഒന്ന് മുതൽ അടുത്ത തുലാമാസ പൂജ വരെയുള്ള കാലയളവിൽ ശബരിമലയുടെ പൂജകൾ നിർവഹിക്കേണ്ട മേൽശാന്തിമാരെ നാളെയാണ് തെരഞ്ഞെടുക്കുന്നത്.
ശബരിമല മേൽശാന്തിമാരുടെ പട്ടികയിലേക്ക്, നറുക്കെടുക്കുന്നവരുടെ പട്ടികയിലേക്ക് പതിമൂന്ന് പേരും മാളികപ്പുറം മാളികപ്പുറം മേൽശാന്തിമാരുടെ പട്ടികയിൽ പതിനാല് പേരുമാണുള്ളത്. ഇവരിൽ നിന്നുമാണ് മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്നത്. പന്തളം രാജകൊട്ടാരത്തിലെ രണ്ട് കുട്ടികളാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. ഒരു വളരെ വളരെ വലിയൊരു ചടങ്ങാണ് ശബരിമലയെ സംബന്ധിച്ച്. ക്ഷേത്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സവിശേഷതയുള്ള, വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങ് തന്നെയാണ് മേൽശാന്തി തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായ നിരീക്ഷണം തന്നെയാണ് എല്ലാവിധ ചടങ്ങുകളിലും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു പ്രതിനിധി കൂടി ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി ഘടിപ്പിക്കൽ അതിന് സാക്ഷ്യം വഹിക്കാനായി അല്ലെങ്കിൽ അത് നിരീക്ഷിക്കാനായി എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷത. ഏതായാലും നട തുറന്നിരിക്കുന്നു.
യെസ് നന്ദുഷ, ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവരും ഉണ്ടോ സന്നിധാനത്ത്?
ഇരുപത്തിരണ്ടാം തീയതി, അതായത് തുലാ
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരെ അവിടെ എത്തിയിരുന്നു. ആ ഈ വാതിൽ പാളിയുടെ ആ കട്ടിളയുടെ അളവടക്കം അവരെടുത്തിരുന്നു, മറ്റു രേഖകളൊക്കെ അവർ വിശദമായി പരിശോധിച്ചിരുന്നല്ലോ. ഇന്നിപ്പോൾ ആരെങ്കിലും ഉണ്ടോ അവിടെ?
തീർച്ചയായും ദിവ്യ, ഇന്നലെ ഉച്ചയ്ക്കാണ് എസ് ഐ ടി സംഘം സന്നിധാനത്തേക്ക് എത്തിയത്. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘം മല ഇറങ്ങിയതായാണ് വിവരം. അവരിൽ ആരും ഇപ്പോൾ ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാനായി അല്ലെങ്കിൽ ഈ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടില്ല. എസ് ഐ ടി സംഘത്തിൽ ആരും ഇവിടെ ഇല്ല. അത് മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളുള്ളതിനാൽ അവരെല്ലാം തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി മല ഇറങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡിന്റെയും ഹൈക്കോടതിയുടെയും പ്രതിനിധികളാണ് ഇവിടെ ഉള്ളത്. പ്രത്യേക നിരീക്ഷണത്തിലൂടെയാണ് ഓരോ ചടങ്ങും സംഘടിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷത. കാരണം ശബരിമലയിലെ വിവിധ ചടങ്ങുകളിലും വിവിധ ആചാരങ്ങളിലും ഒക്കെ തന്നെ വിവിധ തരത്തിലുള്ള ക്രമക്കേടുകൾ പലപ്പോഴായി ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പാളിച്ച ഒരു കാര്യങ്ങളിലും ഉണ്ടാകരുത് എന്ന സൂക്ഷ്മതയോടെ തന്നെയാണ് ഇപ്പോൾ ഓരോ ചടങ്ങും നടത്തുന്നത് എന്ന് നിസ്സംശയം പറയാം.